ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. നീ ഏത് ഹോസ്പിറ്റലിൽ, മലപ്പുറം ഏത് ഹോസ്പിറ്റലാണെങ്കിലും നിന്നെ ആ കാര്യങ്ങളെ നീ ഒരാളിനെ ഇതാക്കിയിട്ട് ഇപ്പുറത്ത് കൂടെ വന്ന് അടിക്കാൻ വന്നപ്പോ അപ്പുറത്ത് കൂടെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ sajitha സാജിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. നമ്മളെ യൂട്യൂബിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്ന sajitha സാജിനെ കുറിച്ചിട്ടാണ് ഇന്നും നമുക്ക് രണ്ടാൾക്ക് സംസാരിക്കാനുള്ളത്. പക്ഷേ താത്ത ഇപ്പോൾ വേറൊരു അടവായിട്ട് ഇറങ്ങിയിട്ടാണുള്ളത് ഗൈസ്. മറ്റൊന്നുമല്ല, നമ്മളെ യൂട്യൂബർ ഖൈസിനെ കുറിച്ച് വേണ്ടാത്ത എല്ലാ കഥകളുണ്ടാക്കി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു അവർക്ക് പിന്നെ അതൊരു ശീലമായിട്ടാണ് വീട്ടുകാരെ കുറിച്ചും അതുപോലെ നാട്ടുകാരെ കുറിച്ചൊക്കെ പറഞ്ഞ് ശീലമുള്ളതുകൊണ്ട് പിന്നെ ഖൈസിനെ കുറിച്ച് പറഞ്ഞ് നടക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പോൾ അതിൽ കുറച്ച് ചെറിയൊരു പോലീസ് കളി കളിച്ചിട്ടുണ്ട് sajitha സാജി ഖൈസിൻ്റെ ഓഫീസിൽ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. വീഡിയോയിലൊരു റെക്കോർഡ്, ആ റെക്കോർഡ് ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, കേട്ടു നോക്കി.
പൈസ അല്ലേന്ന്?
ഇത്
ആ പൈസ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
അപ്പോൾ
ആ കൈസാണോ? ആ കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ? ആളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് ചാനലിൻ്റെ കൈസ്, it's me കൈസ് എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ്. 4 ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. 4 വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
പക്ഷെ എങ്ങനെയെങ്കിലും ഇപ്പം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ അടിച്ചമർത്താനുള്ള ഒരു പരിപാടിയായിട്ടാണ് നമ്മുടെ സാജിദ കുട്ടി ഇറങ്ങിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
പൂർവ്വം ഓരോരോ വ്യക്തിയെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി തിരിച്ചാൽ ഇത് പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഖൈസിനെ കുറിച്ച് എല്ലാ കഥകൾ പറയുന്നതും അതുപോലെ ഭീഷണിപ്പെടുത്തുന്നതായ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. നീ ഏത് ഹോസ്പിറ്റലിൽ, മലപ്പുറം ഏത് ഹോസ്പിറ്റലാണെങ്കിലും നിന്നെ ആ കാര്യങ്ങളെ നീ ഒരാളിനെ ഇതാക്കിയിട്ട് ഇപ്പുറത്ത് കൂടെ വന്ന് അടിക്കാൻ വന്നപ്പോ അപ്പുറത്ത് കൂടെ ഓടിയവനല്ലടാ കൈസേ നീ. ആടാ കൈസ ഇങ്ങനെ നാറിയ പണിക്ക് നിക്കണത്. പെണ്ണുങ്ങളെ പറഞ്ഞ് തിന്നും ചെയ്യാ, ആ പെണ്ണുങ്ങളുടെ കെട്ടിയവന്മാർ അടിക്കാൻ വന്ന നീ ഹോസ്പിറ്റലിലെ ബാക്ക് കൂടെ ഓടിയവനല്ലടാ. എല്ലാ കഥകളും അറിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
എന്താണ്
കൈസേ, എന്നോട് സംസാരിക്കടാ, എന്റെ മക്കളോട് സംസാരിക്കടാ മോനെ.
അമ്മ വരുന്നേ?
നീ മറ്റേ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതല്ലടാ, അണ്ണാക്കിൽ എനിക്ക് തന്നതല്ലടാ കൈസേ. അപ്പൊ ഇന്ന് ഞാൻ നിന്നെ വിളിച്ചില്ലടാ മോനെ, നിന്റെ മുതലാളിനെ വിളിച്ചില്ലടാ, എല്ലാവരും ഞാൻ വിളിച്ച് സംസാരിച്ചില്ലടാ. അപ്പൊ ആ മുതലാളി പറയാ, പാവ ആ മനുഷ്യൻ പറയാ, മാനേജർ പറയാണ്, അവനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, 4 വർഷമായിട്ട് അവൻ ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അവനൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് എനിക്കറിയാം, പക്ഷെ അവൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു മോളെ എന്നാണ് അവര് പറഞ്ഞത്. അങ്ങനത്തെ വീഡിയോസ് ഇടുന്നതെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും ഞാൻ അവൻ വന്നിട്ട് ചോദിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞാ വരുമ്പോഴേക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് ചോദിക്കാൻ വരുമ്പോഴേക്കും നീ എവിടേക്കാണ് മോനെ ഓടുന്നത്?
ഭീഷണിപ്പെടുത്തുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ വേണ്ടി ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട്.
അപ്പൊ ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിന്റെ അടുത്തേക്ക് വരണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കൈസേ, ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും?
സാജിദയുടെ ഭീഷണി കേട്ടിട്ട് ഖൈസ് ആകെ പേടിച്ചു പോയെന്നാ കേട്ടത്, മനസ്സിലായോ?
ഞാൻ ഒറ്റയ്ക്കല്ല വരിക മോനെ കൈസേ, sajitha ഒറ്റയ്ക്കല്ല വരണത്. അതും കൊണ്ട് sajitha പറഞ്ഞു കണ്ട് തരാം. ഓക്കെ, മോനെ കൈസ, നീ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു സംഭവം ക്ലിനിക്കാണ്. അതിന്റെ വിശദ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എവിടെ എന്താ ഏതാ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട്, ഏത് സ്ഥലമാണ് എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വൈകാതെ ഞാൻ നിന്നിലേക്ക് എത്തും. ഓക്കെ, എന്റെ ഫോൺ കോളിലൂടെ എത്തുള്ളൂ, ഞാൻ നേരിട്ട് നിന്നിലേക്ക് എത്തും. എന്നിട്ട് എന്റെ വിശദമായിട്ടുള്ള കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തരാം മോനെ. നീ അങ്ങോട്ട് വീഡിയോസ് അങ്ങോട്ട് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എടാ മോനെ, ആണായിട്ട് നിനക്ക് ധൈര്യത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറയും പോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ട് അങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണം അടിച്ചു പോക്കാൻ എനിക്ക് അറിയൂടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണം അടിച്ചു പൊളിക്കാൻ. ഞാൻ എന്നെ അവിടെ വരും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ ഏത് എവിടത്തെ കൈസാണെങ്കിലും നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കടാ. എന്നെ എന്റെ കുട്ടികളെ നീ വലിച്ചഴിച്ചിട്ട് നീ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ നിന്നെ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ബായ്.